നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ഇഫ്താർ സംഗമം സംഘടിപ്പിച്ച ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ SP acquire scientific office. Dubai Ritz Carlton ഹോട്ടലിൽ നടന്ന ഇഫ്താറിൽ ഡോക്ടർമാർ, പാരാമെഡിക്കൽ ജീവനക്കാർ, ഫാർമസിസ്റ്റുകൾ, പർച്ചേസ് വിഭാഗം മേധാവികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കമ്പനി എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജാഗ്രതോ റോയ്, ചീഫ് കൊമേഴ്സ്യൽ ഓഫീസർ വിവേക് മേനോൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. എമിറേറ്റ്സ് മലയാളി അസോസിയേഷൻ അഥവാ ഇമയുടെ ആഭിമുഖ്യത്തിൽ സജ ഇൻഡസ്ട്രിയൽ ഏരിയയിലെ അബു ഖുതാദ റാബി മസ്ജിദിൽ തൊഴിലാളികൾക്കായി ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. വിവിധ സംഘടനകളുടെ കൂട്ടായ്മയായ ഇഫ്താർ ഫോഴ്സിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഇഫ്താറിൽ എമിറേറ്റ്സ് ഇമ പ്രവർത്തകരും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. മസ്ജിദ് ഷരീൻ ലല്ലാഹ്, മസ്ജിദ് അബു ഖുതാദ റാബി എന്നീ രണ്ട് പള്ളികളിലായി വിവിധ സംഘടനകളുടെ കൂട്ടായ സഹകരണത്തോടെ 2500-ൽ അധികം തൊഴിലാളികൾക്കാണ് ദിവസേന ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുന്നത്. പാലക്കാട് ജില്ലാ പ്രവാസി അസോസിയേഷൻ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. 4 വർഷത്തോളമായി ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ഇല്ലാതെ പ്രവാസത്തിന്റെ കഷ്ടതകൾ അനുഭവിക്കുന്ന റിയാദ് ഫർണിച്ചർ കമ്പനിയിലെ ലേബർ ക്യാമ്പിൽ നടന്ന ഇഫ്താറിൽ തൊഴിലാളികളടക്കം 500-ലധികം പേർ പങ്കെടുത്തു. അന്നേ ദിവസം തന്നെ പാലക്കാട് ജില്ലയിലെ 15ഓളം വരുന്ന വിവിധ ശരണാലയങ്ങളിലും ഇഫ്താർ സംഘടിപ്പിച്ചുകൊണ്ട് നടത്തിയ പാലക്കാടൻ ഇഫ്താർ 24-ന് പ്രസിഡന്റ് കബീർ പട്ടാമ്പി, സെക്രട്ടറി ഷഫീഖ് പാറയിൽ, ട്രഷറർ ശ്യാം സുന്ദർ എന്നിവർ നേതൃത്വം നൽകി. മസ്കത്ത് KMCCയുടെ ആഭിമുഖ്യത്തിൽ ഗ്രാൻഡ് സോഷ്യൽ ഇഫ്താർ റൂവി മസ്കത്ത് സുന്നി സെന്റർ മദ്രസയിൽ നടക്കും. മസ്കത്ത് KMCC കീഴിലുള്ള 33 ഏരിയ കമ്മിറ്റിയിലെയും അംഗങ്ങൾ കൂടാതെ നയതന്ത്ര പ്രതിനിധികൾ, ഒമാനിലെ ഇന്ത്യൻ സമൂഹത്തിലെ പൗരപ്രമുഖർ, സാമൂഹ്യ പ്രവർത്തകർ, മതപുരോഹിതർ, മാധ്യമ പ്രവർത്തകർ തുടങ്ങി സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നുള്ള നിരവധി വ്യക്തിത്വങ്ങൾ സംബന്ധിക്കും. പരിപാടിയുടെ വിജയത്തിനായി വിപുലമായ സ്വാഗത സംഘം രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായി ചെയർമാൻ നൌഷാദ് കക്കേരി, കൺവീനർ അഷ്റഫ് കിണവക്കൽ എന്നിവർ അറിയിച്ചു. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news@pravasibharathi.com അല്ലെങ്കിൽ pravasibharathiradionews@gmail.com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും UAE Oman സമയം രാവിലെ 10:30-ന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ 9:30-ന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക്. നമസ്കാരം.